തമ്പുരാൻ കൊടുത്തതായ ആ വലിയ കൃപകൾ കൂടുതൽ ഫലം കായ്പിക്കുവാൻ തക്കവണ്ണം ദൈവത്താൽ നിയോഗിക്കപ്പെട്ട വലിയ പിതാവാണ് ബേസിൽ the great, വലിയ മാർ ബസേലിയോസ്. നമ്മുടെ പിതാക്കൻ നമ്മുടെ സഭയ്ക്ക് കൂടുതലായി ഈ പിതാക്കന്മാരെ കുറിച്ച് വലിയ പിടിയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ അറിവിലും പരിചയത്തിലുമുള്ള ചില പെരുന്നാളുകൾ നമ്മൾ ശ്രേഷ്ഠമായിട്ട് നടത്തുമെന്നാൽ നമ്മൾ വിസ്മരിച്ചു പോകുന്ന ചില പേരുകൾ സഭയുടെ ആരാധനയ്ക്കും സത്യവിശ്വാസത്തിനും ജീവിതകാലം മുഴുവൻ ഒഴിഞ്ഞുവെച്ച ചില പിതാക്കന്മാരുണ്ട്. വിശുദ്ധനായ യൗസേപ്പിനെ നാം എന്തുമാത്രം ഓർക്കുന്നുണ്ട് എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതാണ്. കർത്താവിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച വിശുദ്ധനായ യൗസേപ്പിൻ്റെ ഓർമ്മ പെരുന്നാൾ എന്നാണെന്ന് ചോദിച്ചാൽ നമുക്ക് എത്ര പേർക്കറിയാം? സഭാപിതാക്കന്മാരെന്ന് പറയുന്ന ഒരു വലിയ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. വിശുദ്ധനായ കപ്പദോക്യൻ പിതാക്കന്മാരായ ബസേലിയോസ്, നിസായിലെ ഗ്രിഗോറിയോസ്, തേവോലോഗോസ് അല്ലെങ്കിൽ തിയോളജിയൻ എന്നറിയപ്പെടുന്ന നാസിയാൻസിലെ വിശുദ്ധ ഗ്രിഗോറിയോസ്, നാം ഇനി പാടുന്ന പാട്ടുകളുടെ അറുപത് ശതമാനവും നമുക്കെഴുതി തന്നതായ ഒരു വലിയ പിതാവുണ്ട്, വിശുദ്ധനായ മാർ അപ്രേം. ആ പിതാവിൻ്റെ ഓർമ്മ എന്നാണെന്ന് നമുക്ക് വലിയ പിടിയില്ല. നമ്മളെ എല്ലാവരെയൊക്കെ ഇഗ്നോർ ചെയ്ത് കളയും. നമുക്ക് നല്ല സുന്ദരമായ ഗാനങ്ങൾ എഴുതുന്ന വിശുദ്ധനായ മാർ യാക്കോബ്, സെരൂഗിലെ യാക്കോബ്, ഡിസംബർ മുപ്പാം തീയതി ആയിരുന്നു ഓർമ്മ. നമുക്ക് വലിയ പിടിയില്ല അത് എങ്ങനെ ഇരുപത്തി ഒമ്പതാം തീയതി ഓർമ്മയായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സഭാപിതാക്കന്മാരുടെ ലിസ്റ്റ് നോക്കുമ്പോൾ അതിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് പിതാക്കന്മാരാണ് വിശുദ്ധനായ ബസേലിയോസും മാർ ഗ്രിഗോറിയോസും. വിശുദ്ധനായ ബസേലിയോസ് ജനിച്ചത് തന്നെ മുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ്, എ ഡി മുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ. അതായത് നിഖ്യാ സുന്നഹദോസ് സഭയുടെ വിശ്വാസം ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ തൻ്റെ വിശ്വാസങ്ങൾ പകർന്നു കൊടുത്ത ഒരു വലിയ പിതാവാണ്. ഇവരുടെയെല്ലാം പഠിപ്പിക്കലാണ് സത്യവിശ്വാസ നിഖ്യാ സുന്നഹദോസിൽ കൂടി വന്നത്. പരിശുദ്ധ തൃത്വത്തെ സംബന്ധിച്ചും പുത്രൻ തമ്പുരാന്റെ മനുഷ്യത്വമായ ജഡധാരണത്തെക്കുറിച്ചും ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ചും പൂർണ്ണദൈവവും പൂർണ്ണ മനുഷ്യനുമായ ക്രിസ്തുവിനെ പ്രകീർത്തിക്കുവാൻ തക്കവണ്ണമുള്ളതായ വേദശാസ്ത്രങ്ങൾ, നാം ചിന്തിക്കുന്നതിലും അപ്പുറത്തായിരുന്നു വേദവിപരീതങ്ങൾ. നമ്മുടെ ഇന്നത്തെ കാലത്തുണ്ട് വേദവിപരീതങ്ങൾ ധാരാളമുണ്ട്. ക്രിസ്തു മതത്തെ ദ്വേഷിക്കുന്ന, ക്രിസ്തുവിനെ ദ്വേഷിക്കുന്ന മതങ്ങളുണ്ട്. ക്രിസ്ത്യാനിയെ കൊല്ലണമെന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ ഒരു സമൂഹത്തിൽ നാം ജീവിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ അന്നത്തെ കാലത്ത് ഇതിലും ഭയങ്കരമായിരുന്നു. വേദവിപരീതകളുടെ ആക്രമണമുണ്ടാകുന്ന സമയത്ത് സത്യവിശ്വാസം എന്താണെന്ന് ജനങ്ങളെ പഠിപ്പിച്ച പിതാക്കന്മാരിൽ പ്രമുഖനാണ് ബസേലിയോസ്. അന്നത്തെ വലിയ വേദവിപരീതമായിരുന്നു അറിയോസിന്റെ വേദവിപരീതം. സൺഡേ സ്കൂളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അറിയോസ് ഒരു കവിയായിരുന്നുകൊണ്ട് കവിത എഴുതി ജനങ്ങളെ പഠിപ്പിച്ചു. ഈ തെറ്റായ കാരണങ്ങൾ കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ദൈവമാതാവിനോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് നമുക്ക് കാര്യം മനസ്സിലാവും. പ്രാർത്ഥിക്കണമെന്ന് മനസ്സ് പഠിപ്പിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ദൈവമില്ല എന്ന് പഠിപ്പിക്കുവാൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ദൈവമില്ല, പ്രകൃതി തന്നെ ഉണ്ടായി, അതിങ്ങനെ പോകുന്നു, ദൈവമില്ല. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, നേരെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി, മധ്യസ്ഥന്മാരുടെ ആവശ്യമില്ല. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാകും. പക്ഷേ കാതലായിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കണം. ആ ബുദ്ധി ഉപയോഗിക്കാത്തവർക്കാണ് ഈ പ്രശ്നം. അപ്പൊ ഈ പെരിഫറലായിരിക്കുന്ന ബാഹ്യമായിരിക്കുന്ന പഠിപ്പിക്കലുകൾ വന്നു കഴിഞ്ഞപ്പോൾ യഥാർത്ഥമായിരിക്കുന്നതായ സത്യവിശ്വാസം എന്താണെന്ന് പഠിപ്പിച്ച പിതാക്കന്മാർ അവർ യൂണിവേഴ്സിറ്റി പോയി ഡോക്ടറേറ്റ് എടുത്തിട്ട് പഠിച്ചതല്ല. ഈ ലോകം തരുന്ന വിജ്ഞാനം മൗഢ്യമാകുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞത് അതുകൊണ്ടാണ്. യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഡോക്ടറേറ്റിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, അതൊരു കടലാസ് മാത്രം. ഫോർ what? ഒരു ജോലി കിട്ടും. എൻ്റെ പേരിൻ്റെ അടുത്തുണ്ട് ഡോക്ടർ, അതുകൊണ്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനമില്ല. ഡോക്ടർ ആകണമെങ്കിൽ മോളിൽ നിന്ന് കിട്ടണം. ഈ പിതാക്കന്മാർക്കെല്ലാം കിട്ടിയത് ഗുഹകളിലും മണലാരണ്യങ്ങളിലും പോയിരുന്ന് പ്രാർത്ഥിച്ച് ദൈവവുമായിട്ടുള്ള സംഭാഷണത്തിൽ ദൈവം സംസാരിക്കുന്നതൊരു പ്രത്യേക ശബ്ദത്തിലാണ്. അത് ഈ ശബ്ദത്തിലല്ല, മൈക്രോടോൺസ്, നമുക്ക് കേൾക്കാൻ പാടില്ലാത്ത ശബ്ദത്തിലാണ്. അത് കേൾക്കുന്ന ആളുകൾ പരുമല തിരുമേനിയൊക്കെ രാത്രിയിൽ ദൈവത്തോട് സംസാരിക്കുന്നത് പറയുന്നത് അവർ കേൾക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ശബ്ദം നമ്മളോടും പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ലാത്ത കാരണം നമ്മുടെ ഉള്ളിലുള്ള ഈ റേഡിയോ വർക്ക് ചെയ്യുന്നില്ല, നമ്മളതിനെ ട്യൂൺ ചെയ്യുന്നില്ല. അത് ട്യൂൺ ചെയ്യണമെങ്കിൽ പിതാക്കന്മാരെ പോലെ പോയിരുന്ന് ആ ട്യൂൺ ചെയ്യാൻ ആ സ്റ്റേഷനിലേക്ക് മനസ്സിങ്ങനെ ട്യൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നിന്നുള്ള സിഗ്നൽസ് ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ കിട്ടുന്നവരായിരുന്നു പ്രവാചകന്മാർ.
യഹോവ മോശയോട് സംസാരിച്ചു. എങ്ങനെ സംസാരിച്ചു? വലിയ ശബ്ദത്തിൽ മോശേ എന്ന് പറഞ്ഞ് വിളിച്ചല്ല സംസാരിച്ചത്. ദൈവത്തിന്റെ വിളി അവൻ കേട്ടു, ആ ശബ്ദത്തിലാണ്. പരുമല തിരുമേനി ഇരുന്ന് സംസാരിച്ചു. കുറിച്ചിയിലെ ബാവ രാത്രി പഴയ സെമിനാരിൽ ഇരുന്ന് ദൈവത്തോട് സംസാരിക്കുന്നതായി അക്കാലത്തുണ്ടായ ശമ്മാശന്മാര് അച്ഛന്മാര് പറഞ്ഞു കേട്ടു കേട്ടു. രാത്രി പാതിരാത്രിയുടെ സമയത്തിരുന്നുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് സംസാരിക്കും. ദൈവവുമായിട്ട് സംസാരിക്കുന്ന പിതാക്കന്മാർ. പാമ്പാടി തിരുമേനി ഇരുന്ന് സംസാരിക്കും. നമ്മൾ പാതിരാത്രിക്കാണ് നമ്മുടെ കൂർക്കം വലിച്ചുള്ള ഉറക്കം വരുന്നത്. ഇങ്ങനെ കൂർക്കം വലിക്കാതെ ശരീരത്തെ ക്ഷീണിപ്പിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്കുള്ള ആ സ്റ്റേഷനിലേക്ക് മനസ്സിനെ ട്യൂൺ ചെയ്ത് അവിടുന്ന് കിട്ടുന്ന അറിവുകളാണ് ഈ കുറിച്ചു വെച്ചത്. അങ്ങനെ എഴുതിയ വിശ്വാസങ്ങൾ ഇന്ന് നിലനിൽക്കുന്നു. അത് വന്നപ്പോഴാണ് ജനം പഠിക്കാൻ തുടങ്ങിയത് തൃത്വം എന്താണ്, മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തുവിൽ മനുഷ്യത്വവും ദൈവത്വവും തമ്മിൽ എങ്ങനെ സംയോജിക്കപ്പെട്ടിരിക്കുന്നുള്ള സത്യവിശ്വാസം മുകളിൽ നിന്ന് കിട്ടിയതാണ്. വേദപുസ്തകമാകുന്നതിന് മുമ്പ് സഭാവിശ്വാസമുണ്ടാക്കിയ പിതാക്കന്മാരാണ് വലിയ മാർ ബസേലിയോസ്. മറക്കരുതാ പേര്. ഈ സഭ ഏറ്റവും കൂടുതൽ പൂവിട്ട് പൂജിക്കേണ്ട പിതാവാണ് വലിയ മാർ ബസേലിയോസ്. നിസായിലെ ഗ്രിഗോറിയോസ് അദ്ദേഹത്തിന്റെ സഹോദരനാണ്. സന്യാസ ജീവിതത്തിന്റെ ആഴമെന്താണ്, മാധുര്യം എന്താണെന്ന് ലോകത്തോട് പഠിപ്പിച്ച ഈ രണ്ട് പിതാക്കന്മാരും അവരുടെ സഹോദരിയായ മക്രീന എന്ന സഹോദരിയും അവർ പഠിപ്പിച്ച വിശ്വാസം, അവർ നമുക്ക് ഊറ്റിത്തന്ന വിശ്വാസമാണ് ഇന്നും നമുക്ക് നിലനിൽക്കുന്നത്. അപ്രേം എഴുതിയ മനോഹരമായിരിക്കുന്ന പാട്ടുകൾ, മണലാരണ്യത്തിൽ അദ്ദേഹം കേട്ടതായ സുന്ദരമായ പാട്ടുകളെ രചിച്ചു വെച്ചു. ഞാൻ സംഗീതജ്ഞനാണെന്ന് അഹങ്കരിക്കുന്നു. എനിക്ക് എന്തോ അറിയാം, ഒന്നും അറിയാൻ പാടില്ല. ഞാൻ എഴുതിയ പാട്ടുകളൊന്നും ശരിയാകുന്നില്ല. അന്നേരത്തേക്ക് ശരിയാവും, ഈ പപ്പടം പോലെയാ, ഇങ്ങനെ പൊരിച്ചെനിക്കും പിടിച്ചു കഴിയുമ്പോൾ അങ്ങ് പോവും. അപ്രേം എഴുതിയ പാട്ടുകളാണ് ഇവിടെ നമ്മുടെ ആരാധനയിൽ ഉപയോഗിക്കുന്ന പാട്ടുകൾ. പാടുന്തോറും പാടുന്തോറും അതിന്റെ മാധുര്യം കൂടി വരികയാണ്. അതാണ് അതിന്റെ ക്വാളിറ്റി. ഈ സിനിമാ പാട്ടൊക്കെ ഓരോന്ന് ഇറങ്ങി വരും, ദേ വന്നു ദാ പോയി, മുക്കാല മിക്കാല എന്നൊക്കെ പറഞ്ഞ ഓരോ പാട്ട് വരും ഓരോ സമയത്ത്. എൻ്റെ അപ്പൻ ബ്രാൻഡ് കട്ടുന്നു, അമ്മ കട്ടുന്നു ഒക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് പാട്ടിറങ്ങി വരും. അതിങ്ങനെ ചാടാനും തുള്ളാനും ഉള്ളതാണ്. അത് കഴിയുമ്പോൾ അത് അങ്ങ് പോകും. അൻപുടയോനെ നിൻ വാതിൽ എന്നുള്ള പാട്ട് എത്രയോ കാലങ്ങൾ മുതൽ പാടിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന് മാധുര്യം കുറയില്ല, കൂടിക്കൊണ്ടിരിക്കും. പിതാക്കന്മാർ തന്നത് പരിശുദ്ധാത്മാവിൽ രചിച്ചതിന് മാധുര്യം കൂടും, അല്ലാത്തതൊക്കെ പെരിഷബിൾ, എല്ലാം പോകും. സന്യാസ ജീവിതവും സത്യവിശ്വാസവും പരിശുദ്ധ സഭയ്ക്ക് തന്ന പിതാക്കന്മാർ.
നിസായിലെ ഗ്രിഗോറിയോസ്, നമുക്കറിയാം, വൈദിക സെമിനാരിയിലെ പ്രിൻസിപ്പലായിരുന്ന മലങ്കര സഭയുടെ അഭിമാനവും വിജ്ഞാനിയുമായിരുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്ന വിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായിരുന്നു ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ്. തിരുമേനിയുടെ ഡോക്ടറൽ തീസിസ് നിസായിലെ ഗ്രിഗോറിയോസിന്റെ എഴുത്തുകളെ കുറിച്ചായിരുന്നു. മഹാപണ്ഡിതനായിരിക്കുന്ന തിരുമേനി പറയുന്നു, ആ എഴുത്തുകൾ വായിച്ചിട്ട് മുഴുവൻ മനസ്സിലാക്കാൻ എന്നെ കൊണ്ടുപോലും സാധിക്കുന്നില്ല. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു സന്യാസി വര്യനായ ഒരു പിതാവ്, ലോകപ്രകാരമുള്ള, ഞാൻ പറഞ്ഞല്ലോ, യൂണിവേഴ്സിറ്റികൾ പഠിച്ചിറങ്ങി വന്ന പണ്ഡിതനല്ല, ദൈവം കൊടുത്ത വിജ്ഞാനത്തിൽ, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ അടയാളമാകുന്നു. ദൈവം കൊടുത്ത ആ വലിയ കൃപകളാണ് നമുക്ക് തന്നിരിക്കുന്നത്. മേശപ്പുറത്ത് ഇഷ്ടംപോലെ ഭക്ഷണം ഇരിപ്പുണ്ട്. ഈ സമൃദ്ധമായിരിക്കുന്ന ഭക്ഷണം നമുക്ക് ഒരുക്കി തന്ന പിതാക്കന്മാരെ മറക്കരുത്. അവരെ പ്രാർത്ഥനകളിലും കുർബാനകളിലും ഓർക്കുന്നില്ലെങ്കിൽ അത് സഭയല്ല. ഓർക്കരുതെന്ന് പറയുന്നത് സഭയല്ല, കൂട്ടായ്മയാണ്. അത് പൊക്കോട്ടെ. സഭ എന്ന് പറയുന്നത് ഇതാണ്, വിശുദ്ധ സഭ, കർത്താവായ യേശു ക്രിസ്തുവാകുന്ന മൂലക്കല്ലിന്മേൽ പണിതിരിക്കുന്നതും പന്ത്രണ്ട് അപ്പോസ്തലന്മാരും നിബിയന്മാരും സ്ലേഹന്മാരും സഹദേന്മാരും എല്ലാം ഉൾക്കൊള്ളുന്നതായ ഒന്നാണ് പരിശുദ്ധ സഭ. നാം അഭിമാനിക്കണം അതിലെ അംഗമാണെന്നുള്ളതിൽ, ഓർത്തഡോക്സ് സഭയുടെ അംഗമാണെന്നുള്ളതിൽ നാം അഭിമാനിക്കണം. നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞു തന്ന വിശ്വാസം നമുക്ക് കറക്റ്റാണ്, ഒന്നും തെറ്റല്ല. നാം അതിനെങ്ങനെ മനസ്സിലാക്കുന്നു, മറ്റുള്ളവരതിനെ ഇന്റർപ്രിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പിതാവിനെ നമ്മുടെ സ്മരണയിൽ എന്നും ഓർക്കണം. അതുകൊണ്ട് ഈ ഇടവക ഭാഗ്യം ചെയ്ത ഇടവകയാണ്. ഇത്രയും വലിയ ശ്രേഷ്ഠനായിരിക്കുന്ന ഒരു പിതാവിൻ്റെ സ്മരണ നിലനിർത്തുവാൻ ഇടവകയ്ക്ക് സാധിക്കുന്നു എന്ന് പറയുന്നു. വ്യക്തിപരമായി പറയുമ്പോൾ എനിക്ക് ഈ പിതാവിൻ്റെ കുർബാന ചെല്ലാതിരിക്കാൻ പറ്റില്ല. എന്നിവിടെ വന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട സന്തോഷവും, അച്ഛനെന്നെ വിളിച്ചപ്പോൾ ഈ പള്ളിയുടെ പേര് കേട്ടത് മാർ ബസേലിയോസ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. എൻ്റെ അമ്മയ്ക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലായിരുന്നു, പഴയ കാലത്തെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ട്. പുസ്തകം നന്നായിട്ട് വായിക്കുമായിരുന്നു, മലയാളം അറിയാം, പത്രം വായിക്കും, പുസ്തകങ്ങൾ വായിക്കും. ഞങ്ങളുടെയൊക്കെ സൺഡേ സ്കൂൾ പുസ്തകങ്ങൾ വായിക്കും കിട്ടുന്ന സമയത്ത്. സ്ത്രീകൾക്കറിയാലോ, രാവിലെ നാല് മണിക്ക് ഒരു കൃഷി കുടുംബത്തിലെ ഒരമ്മ അടുക്കളയിൽ കയറിയ രാത്രി പതിനൊന്നര പന്ത്രണ്ട് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ കൊച്ചടുക്കളയിൽ കൂടി ഒരു നാൽപ്പത് കിലോമീറ്റർ നടക്കും. ആരും അതിനൊരു വില കൊടുക്കുകയില്ല. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് വായിച്ചറിവിൽ നിന്നായിരിക്കണം. എൻ്റെ അമ്മ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാൻ നാട്ടിൽ പോയി എൻ്റെ അമ്മയുടെ കട്ടിലിൽ ഇങ്ങനെ ഇരുന്നു, മേലാതിരിക്കുകയാണ്.
എന്നോട് പറഞ്ഞു, മോനെ, ഈ കുർബാന ചെല്ലുമ്പോൾ ബസേലിയോസ് പിതാവിൻ്റെ കുർബാന എന്നും ഓർത്തോളണം, ഓർമ്മ നടത്തിക്കോളണം. ഏത് പിതാവമ്മ ബസേലിയോസ്? ഞാൻ അങ്ങനെ ചിരിച്ചോണ്ടാ പറയുന്നത്, തമാശ പറയുന്നതെന്നാ വിചാരിച്ചു. ഏത് പിതാവാ ബസേലിയാസ്? കോതമംഗലത്തെ ബസേലിയാസാണ്. അതല്ല, പാമ്പാക്കൽ കബറടങ്ങിക്കുന്ന ഒന്നാമത്തെ ബസേലിയ ബാവായാണ്. അതല്ലെന്ന്, കുറിച്ചിയിലെ ബാവായ. ബസേലിയോസ് പിതാവ് എന്ന് പറയുന്നത് അതല്ലെന്നേ. നമ്മുടെ സഭയ്ക്ക് വിശ്വാസം പറഞ്ഞെന്ന് പഴയ കാലത്ത് ജീവിച്ച ഒരു വലിയ പിതാവുണ്ട്. അങ്ങനെ ഒരു പിതാവുണ്ട് നമ്മുടെ വിശ്വാസം പറഞ്ഞു തരും. അപ്പം എനിക്ക് ക്ലിക്ക് ചെയ്തു, വലിയ മാർ ബസേലിയോസിനെ കുറിച്ച് അമ്മ ഈ പറയുന്നത്. ഞാൻ ഇത്രയും വേദശാസ്ത്രവും എല്ലാം പഠിച്ചെങ്കിലും അമ്മയുടെ നാലാം ക്ലാസ്സിൻ്റെ മുമ്പിൽ ഞാൻ കുനിഞ്ഞുപോയി. അമ്മ പറഞ്ഞു, പിറ്റേ ആഴ്ച എൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പം അമ്മ പറഞ്ഞു, മറക്കരുത്, ഈ പിതാവിൻ്റെ ഓർമ്മ നടത്തണം. അതുകൊണ്ട് എവിടെയെങ്കിലും പറ്റുമെങ്കിൽ ഈ പിതാവിൻ്റെ ഓർമ്മ നടത്തും. അത്രമാത്രം ഈ പിതാവിനെ കുറിച്ച് പഠിക്കുവാനായിട്ട്, ആ പിതാവുമായിട്ടൊന്ന് ചേർന്ന് പോകുവാൻ, അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലിനൊരു അംശമെങ്കിലും ഒന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. ഒന്നും മനസ്സിലാകുന്നില്ല. എന്നാൽ ഒന്നറിയാം, അവർ കാണിച്ചു തന്ന വഴികൾ, അവർ പോയതായ വഴികൾ, വേദവിപരീതങ്ങൾക്കെതിരെ പോരാടി, വിധികൾക്ക് മാത്രമല്ല, ദുഷ്ടനായിരുന്ന ഡയോക്ലീഷ്യൻ റോമൻ ചക്രവർത്തി, റോമായുടെ കീഴിലായിരുന്നതായ ടർക്കി, ടർക്കി ഇന്നത്തെ ടർക്കി ഒരു മുസ്ലിം രാജ്യമാണ്. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും ക്രിസ്ത്യാനികളുണ്ടായിരുന്ന ടർക്കി, അവിടെ കപ്പദോക്യ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലെ കൈസരിയ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രോവിൻസിലാണ് പിതാവ് ജനിച്ചത്. ക്രിസ്ത്യാനികൾക്കെതിരെ ഉണ്ടായിരുന്നതായ റോമൻ ചക്രവർത്തിയുടെ ആ എലമെന്റ്സ് എല്ലാം സാപ്പോർ ദ്വിതീയൻ എന്ന് പറയുന്ന സാപ്പോർ എന്ന് പറയുന്ന ദുഷ്ടനായ ആ രാജാവിൻ്റെ, മതപീഡകനായ രാജാവിൻ്റെ ഉപദ്രവം, ഒരിടത്തു നിന്ന് വേദവിപരീതികൾ, മറുഭാഗത്തു നിന്നും രാഷ്ട്രത്തിന്റെ ഉപദ്രവങ്ങൾ, ഇതെല്ലാം സഹിച്ചാണ് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ വിശ്വാസ സത്യങ്ങൾ നമുക്ക് തന്നത്. സാപ്പോർ ദ്വിതീയൻ എന്ന് പറയുന്ന ആ ക്രിസ്തീയ സഭയെ ഉപദ്രവിച്ച അങ്ങേരുടെ കാലത്താണ് പേർഷ്യയിൽ നിന്നും ധാരാളം ആളുകൾ മറുഭാഗത്തേക്ക് പോയി. അങ്ങനെ വന്നതാണ് ക്നാനായ സഭ. ക്നായിത്തൊമ്മൻ്റെ നേതൃത്വത്തിൽ യാക്കോബ് മെത്രാന്റെ കൂടെ ഒരായിരം പേര് വന്നു, കേരളത്തിൽ വന്നു. അങ്ങനെയാണ് ക്നാനായ സഭയുണ്ടായത്. അപ്പം ഇങ്ങനെയുള്ള ദുഷ്ടന്മാരായിരിക്കുന്ന ഭരണാധികാരികളിൽ നിന്നും ഒരിടത്ത്, മറുഭാഗത്ത് വേദവിപരീതികളുടെ ഭയങ്കരമായ ആക്രമണങ്ങൾ, ഇവിടെയെല്ലാം വകവയ്ക്കാതെ ദൈവത്തെ മുറുകെ പിടിച്ച് ക്രിസ്തുവിനെ യഥാർത്ഥമായി അറിഞ്ഞ്, നമ്മളൊന്നും ക്രിസ്തുവിനെ ശരിക്കും അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, അവൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് അറിയുവാൻ തൻ്റെ ഹൃദയവും മനസ്സും തൻ്റെ ബുദ്ധിയും ശക്തിയും മുഴുവൻ സമർപ്പിച്ച ശ്രേഷ്ഠനായിരിക്കുന്ന വലിയ മാർ ബസേലിയോസേ, നീ ഭാഗ്യവാനാകുന്നു. അവിടുത്തെ പ്രാർത്ഥന എന്ന് ഞങ്ങൾക്കുണ്ടാകണം. ആ പിതാവിൻ്റെ നാമത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ദേവാലയത്തിന് എല്ലാവിധമായ സ്വർഗീയമായ കൃപകളും അനുഗ്രഹങ്ങളും തന്മൂലം ഈ ദേവാലയത്തിന് മാത്രമല്ല, ഇടവകയ്ക്ക് മാത്രമല്ല, ഈ പ്രദേശത്തിന് മുഴുവൻ അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് പിതാവിൻ്റെ പ്രാർത്ഥന കോട്ടയായിരിക്കട്ടെ. മഴയും മഞ്ഞും നൽകി, വേനൽ നൽകി, സാംക്രമിക രോഗങ്ങളിൽ നിന്നും മാറുവാനും ദൈവത്തിൻ്റെ കൃപകളെ പ്രാപിക്കുവാനും ഈ പിതാവിൻ്റെ പ്രാർത്ഥന കോട്ടയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.